ചായല്ലേ?
നല്ല ചായ. ഉം.
ആ
എന്ത് ചായ? നിങ്ങൾ ചായ കുടിച്ചേക്കണ പോലാത്തിയുള്ള പി വി. എന്ത് ചായയും കടിയാണ് ചങ്ങായിച്ച് വാങ്ങി തന്നത്? അത് ആദ്യമായിട്ടൊന്നും കൊണ്ട് ചായയും കടി വാങ്ങി തന്നത്.
ആ ചായക്ക് എന്ത് കുഴപ്പമുള്ളൂ?
അത് കഴിച്ചിട്ട് ചങ്ങായി എത്താ എന്റെ കഥ?
എടാ ചങ്ങായി, അയാളെ മത്സ്യത്തിന് ഇരിക്കണ മനുഷ്യനെ അയാളെ ചായ തന്നാ നല്ല ചായയും കടിയല്ലേ?
വേറെ എത്ര ഹോട്ടലുണ്ട്?
അനക്ക് എന്ത് വാങ്ങി തന്നാലും കുറ്റാണല്ലേ? അനക്ക് എല്ലാ മനുഷ്യന്മാരും
കുറ്റല്ല അവരെന്താ പറയാ, ഞാൻ ഉണ്ടാവില്ല ആ പൊടിക്ക് ചായക്കിട്ടാ.
എന്നാ കുറ്റം പറയാത്തേ?
നല്ല ചായ കിട്ടുന്നുണ്ടെങ്കിൽ പറഞ്ഞ
എല്ലാം ഒരു കാ
എന്നും കുറ്റം പറഞ്ഞുകൊണ്ടാണ് തിന്നോ.
നല്ല മോനെ എന്റെ
സമാധാക്കനുണ്ട്
ചങ്ങായി അവിടെ ഇരുന്നോ ഇതാക്കെയാണ് ചിന്ത.
ഉണ്ടല്ലടാ. അസ്സലാമു അലൈക്കും.
വലൈക്കും.
അതൊക്കെ എവിടുന്നായിരുന്നു?
എന്താ പണിയൊന്നുമില്ലേ?
ഇല്ല, ഞാൻ പണി ചെയ്യാൻ വന്നിരിക്കാണ്.
പിന്നെ ആയിക്കോട്ടെ, സുഖാണ്.
ആ പാട് റാഹത്തല്ലേ?
ആ ഞാൻ പള്ളിക്ക് നേരാണ്.
ഇങ്ങോട്ട് തന്നെ.
ഞാൻ പിന്നെ അസനാജി ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ നിന്ന് കണ്ടും ചെയ്ത്.
ആ ശരി, എന്നാ ആയിക്കോട്ടെ.
സുഖല്ലേ? എന്നാ പോട്ടെ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
നല്ല മനുഷ്യനല്ലേ, മുണ്ടാതെ പോവില്ല.
ഏ എവിടുന്ന് കണ്ടാലും കൊണ്ടുപോകും.
അല്ലടാ ചങ്ങായി, നമ്മുടെ നാട്ടിലെ കാര്യപ്പെട്ടൊരു മനുഷ്യനല്ലേ, അയാളെ കാണുമ്പോൾ ഇച്ചിരി ഒരക്കമല ഇരുത്തിയിരിക്കണേ.
ഇന്നതിനൊന്നും കിട്ടൂലടോ. ഇന്നോടക്ക് ചെലവടത്തണ ഞാനാണേ, അയാളല്ല ഇന്നോടക്ക് റേഷൻ നടക്കണത്. അയാളെ വർത്താനോട് കേട്ടാ വിചാരിച്ചു അയാളാണ് എനിക്ക് ചെലവിനായിരുന്നത്. ഞാൻ ഒരാളെയും ബഹുമാനിച്ചൂല, ഇന്നെ കൊണ്ട് പറ്റൂല.
എടാ ചങ്ങ,
എനിക്ക് പറ്റൂല പോടുന്നത്.
എന്താണ് പ്രശ്നം? എന്ത്?
ഒരു ചങ്ങായി
ഒന്നുമില്ലല്ലേ.
ഏ
ആ സമതാക്ക ഇങ്ങനെ പോയിനെ പള്ളിക്കുന്ന് വരികയാണ്.
ആ ആ
അപ്പോൾ ഇവൻ ഒരുമാതിരി ഒലക്കമല നമ്മളെന്നെ ഒരു ജാതിയായിപ്പോയി.
ഇവർക്ക് അല്ലെങ്കിലുണ്ടടാ, നമ്മളിവിടെയുള്ള കാരണവരെ കണ്ടാല് ബഹുമാനിക്കാതിരിക്കല്.
ആ
ആ ഇജ്ജാണ് ബഹുമാനിച്ചൂടുന്നാല്.
ഇത്ര ചങ്ങായി, ഏ
ഞാടാ നമുക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഓലൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
നമ്മളെ നാട്ടിലെ ആൾക്കാരുണ്ടാവുള്ളൂ.
ഞാനാരും
ഓൻ്റെ കാര്യമാകുമ്പോഴേ
ആർക്കും താല്പര്യം ഉണ്ടാവില്ല.
അതാണ് പ്രശ്നം.
എന്താ ഏതായാലും മൂപ്പരൊന്ന് കണ്ടോക്കല്ലേ, ഒരാളവിടെ ഉണ്ടിട്ടാ.
അതിപ്പോ ആരാ അസ്കറും ടീമുള്ളത്?
അസ്സലാമു അലൈക്കും.
വാലേക്കും സ്ലാം. വരി വരി.
അതാക്കാ
ആ ഇരിക്കി, അവിടെ. ആ തായിറേ, ആ ഇരിക്കി ഇരിക്കി. എന്ത് പ്രത്യേകിച്ച്
ഞങ്ങൾ നിങ്ങളോടൊരു കാര്യം സംസാരിക്കാൻ വന്നാണ്.
പറഞ്ഞോളി.
നമ്മൾ അമീർ ഉണ്ടല്ലോ,
ഏതാ?
ചോലക്കാട്ടിലെ അബൂബക്കാന്റെ, ഓനക്ക് പെട്ടെന്നൊരു സുഖമില്ലായ്മ വന്നു.
ആ ആ ആ പോക്കന്റെ. ആ എന്തുറ്റി?
ഓന് പെട്ടെന്ന് എന്താണെന്നറിയില്ല, ഒരു തളർച്ച ഇതെല്ലാം കൂടി വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്.
ആ ആ ആ
പിന്നെ കണ്ടമാനം ചികിത്സ ഇപ്പം നടത്തി.
ആ
ഓൻ്റെ അടുത്തുള്ളതും ഓൻ്റെ ബാപ്പാൻ്റെ അടുത്തും വലുത്തുള്ളതൊക്കെ വിറ്റ് പെറുക്കൊക്കെ കുറേ നടത്തി.
അത് ശരിയാ,
ഇപ്പോൾ പെട്ടെന്ന് ഓനക്കൊരു ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നത്.
അത് ശരിയാ.
അതിനൊരു അഞ്ചെട്ട് ലക്ഷം രൂപ ചിലവാകുന്നാണ് പറഞ്ഞത്.
എന്നിട്ട് എന്നടാ ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്?
ഓപ്പറേഷന് പൈസ നാളെ കെട്ടുകയാണെങ്കിൽ നാളെ വൈകുന്നേരത്തെ
ആ
പെട്ടെന്ന് ചെയ്യാന്നൊരു പറഞ്ഞു.
ആകുമ്പോൾ തന്നെ ചെയ്യാന്നൊക്കെ പറഞ്ഞിരിക്കണം.
ആ പിന്നെ എത്ര ഇപ്പൊ തയ്യാത്ത പറഞ്ഞേ?
പക്ഷേ ഈ പൈസ തയ്യാത്തൊരു പ്രശ്നമാണ്. അഞ്ച് ലക്ഷം റുപ്യ അയക്കണേ, ഒരു മൂന്ന് ലക്ഷം റുപ്യ കൂടി ഓപ്പറേഷത്തിന് ഇതിന് വേണം.
ആ ആ
പിന്നെ ഓൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ അത് വേറെ ഉണ്ട്, മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, അതൊരു കാര്യം ചെയ്തി, നാളെ തന്നെ നമുക്ക് ഓപ്പറേഷൻ നടത്താം.
ആ
മൂന്ന് ലക്ഷം റുപ്യേൻ്റെ കുറവല്ലേ അത് ഞാൻ പരിഹരിച്ചു തരാം കേട്ടാ.
ആ
അത് ചെയ്താളേ, അത് വെച്ച് നീട്ടണ്ട.
ആയിക്കോട്ടെ, വലിയ ഉപകാരമായിക്കാരം.
ഏ കാരണം ഓരോരോ അസുഖങ്ങളതല്ലേ, അപ്പം നമ്മളതിനെ കണ്ടു കണ്ടു ചെയ്യാഞ്ഞാലേ പിന്നെ വലിയ ബുദ്ധിമുട്ടാവും.
ആ ആ
ആയിക്കോട്ടെ, ഇങ്ങോട്ട് ഇരിക്കി, ചായ അടിച്ചിട്ട് പോവാ. ഞാൻ ആ പൈസ എടുത്താണ് വരാം, ഇനി നീട്ടണ്ട കേട്ടാ.
ആയിക്കോട്ടെ. മൂപ്പരെടുത്ത് വന്നാലേ ഒരു മനുഷ്യന് മൂപ്പര് തട്ടൂലല്ലേ?
അയാൾ ഇങ്ങനെ കൊടുക്കണോടല്ലേ ഇനി പടച്ചോനയക്ക് നല്ല ബർക്കത്ത് കൊടുക്കണ്ട്. അതുകൊണ്ടല്ലേ പടച്ചോനയക്ക് വാരി വാരി കൊടുക്കണ്ട്.
കൊടുക്കട്ടെ അള്ളാഹു.
ഷമീമേ,
ആ കേറിക്കോളി.
ആ ഇപ്പഴാ
ഇപ്പൊ കാക്കാനെ മരുന്നിന് പോയതാണ്.
അല്ല
ആ.
കാക്കോട്ടെ കാക്കത്ത്.
ആ മീറേ,
ആ
എന്താ പാടാ? ഏ
കുറവുണ്ടടാ,
ഏ
അല്ലേ?
എന്നാ ഒന്ന് ഇരുത്തി തരുമോ?
ഇരുത്തണടാ. ആയിക്കോട്ടെ. എന്താ മീറേ, ഇപ്പൊ എങ്ങനെയുണ്ടാ?
ആ ആടാ, സമാധാനമായി വരുന്നുണ്ട്.
അകത്തല്ലേ?
അൽഹംദുലില്ലാ, റെഡി ആയിക്കോളൂ. ആർക്കും നിങ്ങളെ നിങ്ങളാ ഹോസ്പിറ്റലിൽ നിന്നെ കൊടുന്നാക്കിയാടാ പോക്ക് പോയതല്ല. നിങ്ങളെവിടെ?
ഒന്നും ഉണ്ടായിട്ടില്ലടാ. മാനൂനെ ഡോക്ടർ വിളിച്ചിക്കാണ്ട് പറഞ്ഞിനി എന്നെ ഡിസ്ചാർജ് ആക്കി കൊണ്ടുവരുന്ന സമയത്ത് വല്ലാതെ സന്ദർശകർ വേണ്ടെന്ന്.
ആ
ഇനി ഞങ്ങളും ഇതൊക്കെ കഴിഞ്ഞിട്ട് വരാന്ന് വിചാരിച്ചാണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്താണ്.
അവനൊന്നും കുഴപ്പമില്ലടാ. നിങ്ങളാ പൈസ ഒപ്പിച്ച് തന്നിട്ടില്ലെങ്കിൽ ഞാൻ ജീവൻ തുടക്കി കെട്ടാൻ കിടക്കും. നിങ്ങൾ രണ്ടാളും കൂടി ഒരുപാട് എന്നെ സഹായിച്ച്.
എടാ, ഞങ്ങളൊരു കാരണക്കാർ മാത്രടാ. എന്റെ ഓപ്പറേഷന് പൈസ കണ്ടെത്താൻ വേണ്ടി ഇറങ്ങിയപ്പോൾ സഹായിച്ചത് മുഴുവൻ എൻ്റെ ബന്ധുക്കളും നമ്മളെ നാട്ടുകാരും കൂടിയാ. അങ്ങനെ ഞങ്ങൾക്ക് പിരിച്ചു കിട്ടിയത് അഞ്ച് ലക്ഷം ഉറുപ്പ്യാണ്. ഓപ്പറേഷന് പറയുന്നത് എട്ട് ലക്ഷം ഉറുപ്പ്യാണ്.
ബാക്കി മൂന്ന് ലക്ഷം റുപ്യ കൂടി എൻ്റെ ഓപ്പറേഷത്തിന് വേണ്ടീന്. അങ്ങനെ നമുക്ക് സമതാക്കാൻ്റെ അടുത്തും കൂടി പോവാണ്ടേന് ഞങ്ങൾക്ക്. അങ്ങനെ മൂപ്പരെ അടുത്ത് പോയി കാര്യങ്ങൾ സംസാരിച്ചപ്പോഴേ എൻ്റെ ഓപ്പറേഷത്തിന് തികയാത്ത പൈസ ഫുള്ള് തന്നത് മൂപ്പര. മൂന്ന് ലക്ഷം പുറമെ അന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കി വരുന്നത് വരെയുള്ള പൈസ മൂപ്പരാണ് തന്നത്. മീറേ, ഈ അവസ്ഥയിൽ ഇജ്ജ് കിടക്കുമ്പോൾ പറയാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും വേണ്ടിയില്ല. ഇത് എപ്പോഴും പുച്ഛിച്ച് തള്ളുന്ന നാട്ടുകാരുണ്ടല്ല, ഈ അവസ്ഥയിലായപ്പോഴേ നമ്മളെ ഈ നാട്ടുകാരാണ് എന്നെ സഹായിച്ചത്. ഏ എൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് കരകയറാൻ വേണ്ടിയിട്ട്. ഞമ്മക്കൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടായാലേ ഞമ്മക്ക് നമ്മളെ നാട്ടുകാരും നമ്മളെ കുടുംബക്കാരും ഉണ്ടാവുള്ളൂ. ആ ഒരു ഓർമ്മ എനിക്ക് എപ്പോഴും നല്ലതാണ്.
ഞാനടാ അപ്പത്താ ചോരത്തളപ്പോണ്ട് എന്തൊക്കെയാ പറഞ്ഞു. നിന്റെ നാട്ടുകാർ ആരൊക്കെയാണെന്ന് എനിക്ക് പടച്ചോൻ മനസ്സിലാക്കി തന്നെ. അവരോടൊക്കെ എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. അസ്കർ, ഇതിനൊക്കെ ഞാൻ എങ്ങനെയാണ് നന്ദി പറയാം എല്ലാവരോടും? ഞാൻ ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തിട്ടുണ്ട്.
അമീറേ, അതൊന്നും സാരമില്ല, ഒക്കെ പോട്ടെ. പിന്നെ ഞങ്ങൾ പോട്ടെന്നാൽ
എന്നായിക്കോട്ടെ, നിങ്ങള് ഇടക്കൊന്ന് വരുവേണ്ടി എനിക്കൊരു സമാധാനത്തിന്.
തീർ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങൾ നാളെ വരണിട്ടാ.
ആയിക്കോട്ടെടാ, ഞാൻ വരുന്നുട്ടാ.
മരുന്ന് ഇതൊക്കെ കറക്റ്റ് കുടിക്കട്ടാ.
ആയിക്കോട്ടെ, എല്ലാവരോടും അന്വേഷണം പറയട്ടാ.
ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ. തായറേ ടൂറ് പോയതാണ്, അതാണ് അവൻ വരാഞ്ഞിട്ടാ.
ആ ആയിക്കോട്ടെ, പറ.
എന്നാ ആയിക്കോട്ടെ.